ഗൗതമേ, ഈ ഹിജാബ് ധരിക്കണമെന്ന് വല്ലാത്ത നിർബന്ധമുള്ളതുപോലെ തോന്നുന്നു. അത് എൻ്റെ ഒരു സംശയം, ഒന്നാമത്തെ സംശയം. രണ്ട്, അതിപ്പോൾ ഒരു കലാപവസ്തുവായി തീർക്കാൻ ഒരു കൂട്ടം പേര് ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. എന്താ തോന്നുന്നത്?
കലാപവസ്തുവായിട്ട്
അതെ, എന്താ തോന്നുന്നു?
യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നമ്മൾ വളരെ ബോധപൂർവം ശ്രദ്ധയോടുകൂടി സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം നിലവിൽ ഇപ്പോൾ പല യൂട്യൂബുകളും സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെ ഒരു മുതലെടുപ്പിനായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന രീതികൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്.
തീർച്ചയായിട്ടും
അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ സങ്കീർണമായിട്ടുള്ള, വളരെ സെൻസിറ്റീവായിട്ടുള്ള രണ്ട് സമുദായങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടിയും വളരെ കാര്യപ്രാപ്തിയോടു കൂടിയിട്ടും ഈ വിഷയത്തെ ആളുകൾ നോക്കിക്കാണണം.
കാണണം,
അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ നമ്മൾ വേണ്ടാത്ത രീതിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ രണ്ട് സമുദായങ്ങൾക്കിടയിൽ ഒരു കലാപവും ഫ്രിക്ഷനും വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമേ സഹായകരമാവുകയുള്ളൂ.
വൻ കലാപം ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ വിഷയത്തിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു കമൻറ്റ് കണ്ടു. ആ കമൻറ്റ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കമൻറ്റാണ്. അതിന് ഏതാണ്ട് ആയിരത്തോളം ലൈക്കാണ് ആ കമൻറ്റ് ലഭിച്ചിരിക്കുന്നത്. അതിപ്പം വൈറലാവുകയാണ്. റോയ് പൊള്ളയിൽ എന്ന് പറയുന്ന ഒരാൾ, ഏതൊരു അക്കൗണ്ടാണ്, അക്കൗണ്ടിൽ നിന്നാണ് ആ കമൻറ്റ് വന്നിരിക്കുന്നത്. ആ കമൻ്റ് ഒന്ന് വായിക്കാം ആദ്യം. ഞാൻ ക്രിസ്ത്യാനിയാണ്. എൻ്റെ മകൻ പത്ത് വരെ പഠിച്ചത് ചിന്മയ മിഷന്റെ സ്കൂൾ സ്കൂൾ ബോർഡിങ്ങിൽ നിന്നാണ്. പരസ്പരം ഹരിയോം എന്ന് അഭിസംബോധന ചെയ്യുകയും രാവിലെയും വൈകിട്ടും നാമം ജപിച്ചുമാണ് അവൻ വളർന്നത്. അതുകൊണ്ട് അവന് ഒരു ദോഷവും വന്നിട്ടില്ല. അവൻ മിടുക്കനായി വളർന്നു. എനിക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. അവൻ ഉറങ്ങുന്നതിന് മുമ്പ് ബൈബിൾ വായിക്കണമെങ്കിൽ വായിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സ്കൂളിൻ്റെ ചിട്ടവട്ടങ്ങൾ പാലിച്ചു തന്നെ മുമ്പോട്ട് പോകണമെന്ന് സ്കൂളിനും എനിക്കും നിർബന്ധമുണ്ടായിരുന്നു. ആദ്യം ഒരു സ്വാമിയായിരുന്നു ഹോസ്റ്റലിലെ ഇൻചാർജ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ ഹോസ്റ്റലിൽ ഇരുത്തി പോരാൻ നേരത്ത് അവൻ കരയും. പിന്നീട് സ്വാമി എനിക്ക് ഗുരുതുല്യനും അവൻ പിതാവുമായിരുന്നു. പിന്നീട് ഒരു മീറ്റർ വന്നു. എനിക്ക് സഹോദരിയും അവൻ അമ്മയുമായിരുന്നു. ചന്ദനത്തിൻ്റെ മണമുള്ള ആ വരാന്തയിലൂടെ നടക്കുമ്പോൾ എൻ്റെ കാലുകൾ കുളിരുമായിരുന്നു. അവൻ്റെ നെറ്റിയിലും ഞാൻ ഇടയ്ക്ക് ചന്ദനം കാണാറുണ്ട്. പക്ഷേ ചന്ദനത്തിലൊന്നും ഞാൻ മതം കണ്ടിരുന്നില്ല. മതം വസ്ത്രത്തിലും അടയാളത്തിലുമാണെന്ന് തോന്നിത്തുടങ്ങുമ്പോൾ നിങ്ങളുടെ അധപ്പതനം ആരംഭിക്കുന്നു എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും പറയും എന്നൊക്കെയാണ് ഈ റോയ് പൊള്ളയിൽ എഴുതിയിരിക്കുന്നത്. വളരെയധികം ശ്രദ്ധേയമായിട്ട് ആ കമൻറ്റ്, ഈ വാദം ഇങ്ങനെ വൈറലായിട്ട് മാറിത്തീരുകയാണ്. ഈ വിഷയം ഇപ്പോൾ നടന്നിരിക്കുന്നത് കൊച്ചി പള്ളുരുത്തിയിലെ സെൻറ്റ് ത്രീസ അല്ലേ സ്കൂളിൻ്റെ പേര്, ആ സ്കൂളിലാണ്, ഹൈ സ്കൂളിലാണ് സംഭവം ഉണ്ടാക്കി നടന്നിരിക്കുന്നത്. ഇപ്പോൾ അതിൽ മെയിനായിട്ട് ഇടപെട്ടിരിക്കുന്നത്, അതായത് അവിടുത്തെ ഈ പി ടി എ പ്രസിഡന്റ് അടക്കം ഇപ്പം മാധ്യമങ്ങൾക്ക് മുമ്പാകെ വന്ന് പറയുന്നത്, S D P I, തൃപ്പൂണിത്തുറയിലെ S D P ഐയിലെ ചില പ്രവർത്തകർ വന്നിട്ടാണ് ഈ പ്രശ്നം അവിടെ ആ ആക്കിയതെന്നാണ്, ഈ രൂക്ഷമാക്കിയത് എന്നാണ് പറയുന്നത്.
ഇത്ര പ്രശ്നമാക്കിയത്, രൂക്ഷമാക്കി.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു ചെറിയൊരു വിഭാഗത്തിൻ്റെ മാത്രം പ്രശ്നമാണ്.
ചെറിയ ഇഷ്യൂ ആണത്. തീർച്ചയായിട്ടും
ഈ ഒരു വിഷയത്തിൻ്റെ പുറത്ത് മുസ്ലിം സമുദായത്തെ മുഴുവൻ നമ്മൾ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ അപകടകരമായിട്ടുള്ള ഒരു വിഷയമാണ്.
അത് തെറ്റാ, തെറ്റാണ്, തെറ്റാണ്.
നിലവിൽ ഈ വിഷയത്തെ ഗൗരവത്തോടുകൂടി കാണുകയല്ല പലരും ചെയ്യുന്നത്. ഇതൊരു ഒരു സമുദായത്തിനെതിരെ കുറ്റം പറയാനുള്ള, അവരെ എന്താണ് അപരവൽക്കരിച്ച് നിർത്താനുള്ള, അവർ പ്രശ്നക്കാരാണ്, മുസ്ലിങ്ങൾ പെരുകിയാൽ പ്രശ്നമാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ചില ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് ശ്രമമായിട്ട് ഈ വിഷയത്തെ ടേക്കപ്പ് ചെയ്യുന്നുണ്ട്. അത് തെറ്റ് തന്നെയാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളുകയാണ്. പക്ഷേ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ എസ് ഡി പി ഐ ചില ചെറിയ വിഭാഗങ്ങളുടെ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കുക തന്നെയാണ് വേണ്ടത്. പിന്നെ ചേട്ടൻ ആദ്യം ചോദിച്ചതുപോലെ എന്താണ് ഈ കലാപം ധരിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും, ഹിത ആ അതെ ഈ ഹിജാബ് ധരിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഹിജാബ് ഹിജാബ് ധരിച്ചില്ലെങ്കിൽ
അതിനെ നമ്മളൊന്ന് കർണാടക വരെ പോകേണ്ട ആവശ്യമുണ്ട്. കർണാടകത്തിലാണ് ഈ ഇന്ത്യയിൽ ഈ ഹിജാബ് വിവാദം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ വലിയ രീതിയിൽ പ്രശ്നമായിട്ട് മാറിത്തീർന്നത്. അതിപ്പം കേരളത്തിലും എത്തിയിരിക്കുന്നു. അവിടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഹിജാബ് വിലക്കുന്ന, ഈ മതചിഹ്നങ്ങളെല്ലാം വിലക്കുന്ന നടപടികൾ ബി ജെ പി ഭരിക്കുന്ന സമയത്തുണ്ടായിരുന്നു. പിന്നീട് അത് വലിയ വിവാദങ്ങളിലേക്ക് സൃഷ്ടിച്ചു. അവിടെ പ്രതി എന്താണ് പ്രക്ഷോഭങ്ങൾ രൂപപ്പെട്ടു. അത് പിന്നെ കോടതിയിലെത്തി. ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി അടക്കം പറഞ്ഞത് ഒരു സിമ്പലുകളും വേണ്ട, മതത്തിൻ്റെ യാതൊരു തരത്തിലുള്ള സിമ്പലുകളും കുട്ടികൾ ധരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വിലക്കുന്ന സാഹചര്യം ഉണ്ടായി. സുപ്രീം കോടതിയും പിന്നീട് അത് അംഗീകരിക്കുന്ന ഒരു സ്ഥിതിയൊക്കെയാണ് രൂപപ്പെട്ടിട്ടുണ്ടായത്. ആ സമയത്ത് മുസ്കാൻ ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി ഈ ഒരു വലിയ ഈ പ്രക്ഷോഭത്തിനും എന്താണ് എൻ്റെ പത്തൊമ്പത് വയസ്സുകാരിയായിട്ടുള്ള കുട്ടിയായിരുന്നു. അവളാണ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കാരണം ഞാൻ എൻ്റെ ഹിജാബ് ഊരില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം നയിക്കാൻ വേണ്ടിയിട്ട് മുമ്പിൽ തന്നെ ആ കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി പറഞ്ഞത്, ഹിജാബ് ഇല്ലാതെ എനിക്ക് വിദ്യാഭ്യാസം തുടരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നാണ്. ഹിജാബ് ഇല്ലാതെ എനിക്ക് വിദ്യാഭ്യാസം പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു സിദ്ധാരാമയ്യ ഈ ബാന് നമ്മൾ എടുത്തു കളയുന്നൊക്കെയുള്ള ആഹ്വാനങ്ങൾ നടത്തിയിട്ടുണ്ടായി. കോൺഗ്രസിൻ്റെ പ്രധാന ആ പ്രധാ മുഖ്യ മുഖ്യമന്ത്രിയാണ്, പ്രധാന നേതാക്കളിൽ ഒരാളല്ല.
നേതാക്കളിൽ ഒരാളാണ്, മുഖ്യമന്ത്രിയാണ്, മുഖ്യ കർണാടകത്തിലെ മുഖ്യമന്ത്രിയാണ്, കർണാടകത്തിലെ മുഖ്യമന്ത്രിയാണ്,
അവരുടെ അവരുടെ തെരഞ്ഞെടുപ്പിലെ ഒരു വാഗ്ദാനം തന്നെ നമ്മൾ ജയിക്കുകയാണെങ്കിൽ ഈ ബാൻ എടുത്തു കളയും എന്നുള്ളതാണ്.
കർണാടകത്തിലെ മുഖ്യമന്ത്രിയാ അദ്ദേഹം.
അതെ, ബാൻ എടുത്തു കളയും എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ മുസ്കാൻ ഖാൻ അതിനെ സ്വാഗതം ചെയ്തു, ഈ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ, കർണാടകത്തിലെ മുഖ്യമന്ത്രിയുടെ ഈ ഒരു സംഭവത്തെ. അപ്പോൾ അത് ആ കുട്ടിയുടെ ആ ചിന്താഗതി എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ളൊരു ചിന്താഗതിയാണ്.
അതെ,
കാരണം ഹിജബ് ഇല്ലാതെ ഹിജബില്ലാതെ ഒരാൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ തരത്തിലുള്ള പ്രശ്നം, സോഫ്റ്റ്വെയറിൽ എന്തോ തരത്തിലുള്ള പ്രശ്നം സംഭവിച്ചിരിക്കുന്നു.
തകരാറുണ്ട്.
കാരണം നിങ്ങൾക്ക് മതമാണോ വലുത്, നിങ്ങൾക്ക് വിദ്യാഭ്യാസമാണോ വലുത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യത്തിൽ ഒരാൾ മതം, ഇന്നത്തെ ഈ ഒരു ജനാധിപത്യ ഡെമോക്രാറ്റിക് സമൂഹത്തിൽ മതമാണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ എന്താ പറയുക പിന്തിരിപ്പനായിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മളിപ്പോൾ ഈ ഇവർ ഈ ചോയ്സിനെ കുറിച്ചൊക്കെ വളരെ വാതോരാതെ സംസാരിക്കുന്നുണ്ടാവും. ചോയ്സാണ് ഹിജബ് ധരിക്കൽ ഒരു ചോയ്സാണ്, ഓക്കെ, അത് ധരിക്കേണ്ടവർ അത് ധരിക്കട്ടെ. പക്ഷേ ഈ ചോയ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? നമ്മളിപ്പോൾ വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോഴും നമ്മളെ എന്താണ് സമീപത്തൊക്കെയുള്ള പ്രദേശങ്ങളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം, ഇത്രയും പോകുന്ന പീക്കിരി പിള്ളേർ, ഏ വാ കൊച്ചു പെൺകുട്ടികൾ, ഇത്രയും പോകുന്ന പീക്കിരി പെണ്ണുങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ മദ്രസകളിൽ പഠിപ്പിക്കാനായിട്ട് അവരിങ്ങനെ കൂട്ടമായിട്ട് നടന്നു പോകും.
കൊച്ചു പെൺകുട്ടികൾ, മക്കള്, മൂന്ന് വയസ്സുള്ള മക്കള്, മൂന്ന് വയസ്സുള്ള മക്കള്,
മുഴുവൻ എന്താണ് ഈ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് അന്ന് മുതലേ ആ ഏജ് മുതലേ ഇവരെ പഠിപ്പിക്കുന്ന ഇവർക്ക് പിന്നീട് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ എന്ത് ചോയ്സാണ് ഉള്ളത്? കാരണം അവരവരുടെ എന്താണ് ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട്, ഒരു പാറ്റേൺ ആയിട്ട്, ഒരു ശീലമായിട്ട് അത് മാറിത്തീരുന്നു. പിന്നെ അവിടെ ചോയ്സിന് ഒരു ഇതുമില്ല. കാരണം അത് അവർക്ക് എടുത്തു മാറ്റാൻ പറ്റാത്ത അവയവത്തിന്റെ ഹൃദയത്തിന്റെ ഒരു ഭാഗം പോലെ അതിനെ മാറ്റുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.
ശരീരത്തിൻ്റെ ഒരു ഭാഗം.
അങ്ങനെ ഒരാളാണ് ആര്? ഈ മുസ്കാൻ ഖാൻ. അങ്ങനെ ഒരു മുസ്കാൻ ഖാനാണ് പറയുന്നത് എനിക്ക് ഹിജബ് ഇല്ലാതെ പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് ആദ്യം വേണ്ടത് വിദ്യാഭ്യാസത്തിനാണ്, മതത്തിനല്ല എന്ന എന്നതാണ് നമുക്ക് ഒരു ജനാധിപത്യ മതേതര രാജ്യത്തിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഒരു പുരോഗമന കേരളത്തിലിരുന്നു കൊണ്ട് നമുക്കങ്ങനെ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനും നോക്കിക്കാണാനും വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
അല്ല,
പിന്നെ ഇത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളാണിത്. ആ സ്കൂളിൽ അവരുടേതായ ചട്ടപ്രകാരമുള്ള ഒരു നടപടിയുണ്ട്. അതിനെ അനുസരിക്കുക എന്നുള്ളതാണ് മര്യാദ. ഒരു കലാപം സൃഷ്ടിക്കാതെ മര്യാദയ്ക്ക് ജീവിച്ചു പോകാനുള്ള, അല്ലെങ്കിൽ ഒരു ഒരു പരിപാടി എന്ന് പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് അത് അനുസരിക്കാൻ പറ്റുന്നില്ല എന്നതിൻ്റെ ചോ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല
ഈ കാര്യം എന്തുകൊണ്ടത് പറ്റുന്നില്ല? കാരണം ഇതാണ് വിഷയം.
അവരെ പഠിപ്പിച്ചു കൊണ്ടുവരുന്നത്.
കാരണം ഇവിടെ വിദ്യാഭ്യാസമല്ല, ഒന്നുമല്ല പ്രധാനം. പ്രധാനം നമുക്ക് മതമാണ്. നമുക്ക് മതമാണ് മതമാണ് പ്രധാനം എന്ന് പറയുന്ന കൂട്ടർ ഒരു സമൂഹത്തിൽ പെരുകിയാൽ അവർ തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ സമൂഹത്തിന് അപകടകാരികളാണ് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയമില്ല. അപ്പൊ എന്ത് ചെയ്യണം അവര്? അവർ നമ്മളെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സ്വഭാവം അവരെ പഠിപ്പിക്കുക, അവരതിലേക്ക് അവരെ കൊണ്ടുവരിക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
അല്ല ഗൗതമ, ഇതിൽ ഈ സ്കൂളിലെ ഈ വിഷയം ഉണ്ടാകുമ്പോൾ എസ് ഡി പി ഐയുടെ ഒരു പ്രതിനിധിയുടെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ നമ്മൾ കേട്ടപ്പോൾ ശരിക്കും അതിശയമാണത്.
ഉം.
ഇപ്പോൾ ഗൗതം സംസാരിച്ചപ്പോൾ പറഞ്ഞു അതൊരു ക്രിസ്ത്യൻ സ്കൂളാണ്.
ഉം.
ക്രിസ്ത്യൻ സ്കൂളിൽ അവിടുത്തെ സിസ്റ്റർമാർ എന്തിന് ഈ പറയുന്ന അവരുടെ ആടയാണ്.
അത് എന്ത് വിഡ്ഢിത്തരമാണത്?
എന്ത് വിട്ടിത്തരമാണ് പറയുന്നത്? എന്ത് വിട്ടിത്തരമാണ് പറയുന്നത്?
അത് അവരൊരു പുരോഹിത വർഗമാണ്, അതിന്റെ ഭാഗമായിട്ടുള്ള വസ്ത്രമാണത്.
സന്യാസവർഗമാണ് അവര്. അവർ സന്യാസിനികളാണ്.
അതെ,
സന്യാസിനികൾ ആ വസ്ത്രം ധരിക്കുന്ന ഇതുമായിട്ട് എങ്ങനെ കമ്പയർ ചെയ്യും? ഇതൊക്കെയാണ് ഇവരുടെ ബാലിശമായ വർത്തമാനം. ഒരു സ്കൂളാകുമ്പോൾ ആ സ്കൂളിനൊരു യൂണിഫോമിറ്റി ഉണ്ട്. സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. സ്കൂളായാലും അല്ലെങ്കിൽ വ്യവസായ സ്ഥാപനമാണെങ്കിലും
എനിക്ക് നല്ലവരായിട്ടുള്ള മുസ്ലിം അല്ല, അതെ, നമ്മളെ സുഹൃത്തുക്കളുണ്ട്.
ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്.
നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ യഥാർത്ഥത്തിൽ ഇതിനെ എതിർക്കാൻ, ഈ വിഷയത്തെ എതിർക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
അല്ല ഗൗതമ,
അല്ല, ഇത് ഞാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അങ്ങനെ ധൈര്യം ഇല്ലാതിരിക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് പ്രശ്നത്തിലാവുക. നിങ്ങൾ മുഴുവൻ ഇങ്ങനത്തെ ആൾക്കാരാണെന്ന് നാട്ടുകാർ മുഴുവൻ പറഞ്ഞു പിടിക്കും. ഇവിടെ നിങ്ങൾ പ്രതിഷേധക്കുറിപ്പ് എഴുതാൻ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കൂടെ നിന്നുകൊണ്ട്, ആ മാനേജ്മെന്റിന്റെ അവരുടെ ബൈലോ ഉണ്ട്, അവിടെ ഒരു യൂണിഫോമിന്റെ ഒരു ചിട്ടയുണ്ട്, ആ ചിട്ടയ്ക്കനുസരിച്ചിട്ട് ഏത് സമുദായത്തിലുള്ള ആളും നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എസ് ഡി പി ഐക്കാരെ തിരസ്കരിക്കാൻ ഈ നാട്ടിലെ ഈ നാട്ടിലെ എത്ര മുസ്ലിങ്ങൾക്ക് തൻ്റെ ഇടവും ധൈര്യമുണ്ട്? പബ്ലിക്കായിട്ട് പച്ചയ്ക്ക് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ സ്റ്റാറ്റസോ ഇടാൻ ധൈര്യമുണ്ടോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എത്ര പേർ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അപകടകരമായിട്ടുള്ള സൃഷ്ടിയിലേക്ക് ഭാവിയിൽ വന്നെത്തും, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ശ്രമിക്കും.
അല്ല അങ്ങനെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ അല്ല, അപകടകരമായ രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ചെയ്യുന്നുണ്ടോ? എനിക്കറിയാൻ പാടില്ല, ചെയ്യുന്നുണ്ടോ?
മതം അത്ര കണ്ട് അവർ ഇതായി കഴിഞ്ഞിരിക്കുന്നു. ഗൗതമ, നമ്മൾ ഇപ്പൊ നമ്മൾ തന്നെ സംസാരിച്ചു പറഞ്ഞില്ലേ, മൂന്ന് വയസ്സുള്ള കുട്ടികളെ കൊണ്ടുപോകുന്ന കണ്ടില്ലേ, അത്ര കണ്ട് അവരങ്ങ് അതിലൊരു നീരാളിപ്പിടുത്തം പോലെ ആയിക്കഴിഞ്ഞു. എത്ര തന്നെ ഈ ലോകം പുരോഗമിച്ചെന്ന് പറഞ്ഞാലും ആ ഒരു വിഭാഗം ഭയങ്കരമായിട്ട് മാറിക്കഴിഞ്ഞു. അത് എനിക്കറിയില്ല, ക്യാൻസർ പോലെ ആയിക്കഴിഞ്ഞു. ക്രിസ്ത്യൻ മിഷണറി സ്കൂളുകൾക്കെതിരെ ഈ പറയുന്ന രീതിയിൽ എസ് ഡി പി ഐ പോലെയുള്ള തീവ്രവാദി സംഘടനകൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്നൊരു വാദം സി ബി സി ഐ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അങ്ങനെയല്ലേ തോന്നുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം അങ്ങനെയുള്ള പല സംഘടനകളും രംഗത്ത് വരികയാണ്. അവരുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ആശങ്ക, അവർ ഭീതിയിലാണ്. കാരണം അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ഗ്രൂപ്പ് നിൽക്കുന്നുണ്ട്. ആ ഗ്രൂപ്പിന് ഇവിടുത്തെ പ്രതിപക്ഷം പോലും അംഗീകാരം കൊടുക്കുകയാണോ? കാരണം നമുക്ക് പറയുന്നത് ശരിയാണ്, ഉത്തരാഖണ്ഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ അതിനുവേണ്ടി എത്രമാത്രം എം പിമാരടക്കം എം എൽ എമാരടക്കം അവിടെ പോയി അവരെ കാണുന്നതും വലിയ പ്രസ്താവനകളും എന്താണ് കലാ എന്താണ് പ്രതിഷേധങ്ങളും ഒക്കെ കണ്ടു.
പുറത്തിറക്കാൻ നിൽക്കുന്നതും
ഈ വിഷയത്തിൽ ഇന്നത്തെ മുഖ്യധാര പത്രങ്ങൾ പോലും മര്യാദ രീതിയിൽ ഈ വിഷയത്തെ റിപ്പോർട്ട് ചെയ്യാത്ത ഒരു ഒരു സാധ്യതയുണ്ട്.
വാർത്ത കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല ഉണ്ടുണ്ട്
അതൊരു പക്ഷേ മുതലെടുപ്പിനായിട്ട് പലരും ശ്രമിക്കും. ഇതൊരു കലാപമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് ബി ജെ പി ഇതിനെ വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നതൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കും. പ്രധാനമായിട്ടും ആ കാരണം കൊണ്ടാണ് പ്രതിപക്ഷമൊക്കെ കോൺഗ്രസ് ഒക്കെ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള മൗനം എന്താ പാലിക്കുന്നുണ്ടാവുക. പക്ഷെ അത് അപകടകരമാണ് ഏതെങ്കിലും രീതിയിലുള്ള. ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി കൃത്യമായിട്ടുള്ള പ്രതികരണം നടത്തി. കാരണം മാനേജ്മെന്റ് എന്താണോ ആ ബൈലോ അതനുസരിച്ചിട്ട് എല്ലാവരും നിൽക്കണം, അതാണ് ശാന്തമായിട്ടുള്ള ഒരു മര്യാദപരമായിട്ടുള്ള ഒരു നടപടി അതാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ഈ വിഷയം കൂടുതൽ ഗുരുതരമായിട്ട് മാറിത്തീരാൻ വേണ്ടി പോവുകയാണ്. ബി ജെ പി ഇതിനെ ടേക്കപ്പ് ചെയ്ത് വല്ലാതെ ടേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാസയൊക്കെ ഉണ്ട്, ഇത് കൂടുതൽ സംഘർഷഭരിതമായിട്ട് ഈ വിഷയത്തെ മാറിത്തീരാൻ വേണ്ടി പോവുകയാണ്.
മാറണം
സ്വാഭാവികമായിട്ടും സർക്കാർ ആരോടൊപ്പം നിൽക്കും? ക്രിസ്ത്യൻ മാനേജ്മെന്റിനോടൊപ്പം നിന്ന് അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനെ ഒരു ഇസ്ലാമോഫോബിക് മുസ്ലിം വിരുദ്ധ കോൺഗ്രസ്, ഇപ്പൊ കെ എം ഷാജിയൊക്കെ പറഞ്ഞ പോലെ കോൺഗ്രസ് വന്ന് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അധികാരത്തിൽ വരേണ്ടതെന്നൊക്കെ പറയുന്ന സ്ഥാനത്ത് കൂടുതൽ എന്താ പറയുക ശ്രദ്ധ ലഭിക്കാൻ വേണ്ടി പോവുകയാണ്.
ഉറപ്പായിട്ടും അവരോടെ നിൽക്കുള്ളൂ മുന്നിൽ കണ്ട്.
ഹിന്ദുക്കളെ കൂടുതൽ പോളറൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വരും ദിവസങ്ങളിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് അവസാനമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മനുഷ്യത്വത്തിൽ നിന്ന് ആളുകൾ കൂടുതൽ മതങ്ങളിലേക്ക് ചുരുങ്ങി പോകുന്ന കാര്യങ്ങളാണ് ഈ വിഷയങ്ങളൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മനുഷ്യനാവുക എന്നതിനപ്പുറം നീ ക്രിസ്ത്യനാവുക, നീ ഹിന്ദു ആവുക, നീ മുസ്ലിം ആവുക എന്നതിലേക്ക് നമ്മളെ രാഷ്ട്രീയ പാർട്ടികളും നമ്മളെല്ലാവരും അതിലേക്ക് ആളുകളെ നയിക്കുന്നു. എനിക്ക് ഈ അവസ്ഥ ഇതിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കുറിപ്പ് ഒരു ഒരാൾ പങ്കുവെച്ച അത് ശ്രദ്ധേയനായിട്ടുള്ള നിത്യചൈതന്യ യതിയാണ്. അദ്ദേഹം ഒരു സ്കൂളിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ സംഭവം വർണ്ണിച്ചിരിക്കുന്നത്. അതിവിടെ വളരെ ശ്രദ്ധേയമായിട്ട് വായിക്കേണ്ട ഒന്നാണെന്ന് തോന്നുന്നു. ആരാണെന്ന് എല്ലാവർക്കും അറിയാം നിത്യചൈതന്യ യതി. ഇത് ഒരുപാട് പേര് കേട്ടിട്ടുള്ളതുമായിരിക്കും. എനിക്ക് ആറ് വയസ്സുള്ളപ്പോൾ ഞാനൊരു പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. ഒരു ദിവസം എൻ്റെ അധ്യാപകൻ ഗോപാലപിള്ള സാർ ക്ലാസ്സിൽ വന്നു. ക്രിസ്ത്യാനികളെല്ലാം എണീറ്റ് നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പീറ്റർ എണീറ്റത് കൊണ്ട് ഞാനും എണീറ്റ് നിന്നു. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഏറ്റവും സ്നേഹിച്ചിരുന്നത് പീറ്ററിനെയാണ്. അതുകൊണ്ട് ഞാൻ അവനൊപ്പം എണീറ്റത്. എന്നാൽ ഗോപാലപിള്ള സാർ അല്പം പരുഷമായി എന്നെ നോക്കിയിട്ട് ഇരിക്കാൻ പറഞ്ഞു. കാര്യം മനസ്സിലാകാതെ ഞാനും ബെഞ്ചിലിരുന്നു. പിന്നെ അദ്ദേഹം മുസ്ലിങ്ങൾ എണീറ്റ് നിൽക്കൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ എണീറ്റ് നിന്നു. സുലൈമാൻ കുട്ടിയും മീരാൻ കുട്ടിയും എണീറ്റത് കൊണ്ടാണ് ഞാനും എണീറ്റ് നിന്നത്. എൻ്റെ പേരിൻ്റെ കൂടെയും കുട്ടി എന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഗോപാലപിള്ള സാർ ശരിക്കും ക്രൂധനായി എന്നോട് കടുപ്പിച്ച് പറഞ്ഞു, ഇരിക്കടാ അവിടെ, ഏ ഇനി ഹിന്ദുക്കൾ എണീക്കട്ടെ.
ഉം.
സാർ ആജ്ഞാപിച്ചു. ഒരിക്കൽ കൂടി മണ്ടനാകണ്ടെന്ന് കരുതി ഞാൻ എണീറ്റില്ല. അപ്പോൾ അലറിക്കൊണ്ട് ഗോപാലപിള്ള സാർ പറഞ്ഞു, എണീക്കടാ കഴുതേ, നീ ഹിന്ദുവാണ്. ഞാൻ എണീറ്റ് നിന്നു. അവസാനം പുള്ളി കുറിക്കുന്നത് ഇങ്ങനെയാണ്: അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഹിന്ദുവായത്, ഒപ്പം കഴുതയും.
അതെനിക്ക് തോന്നി കഴുതയായി.
ഇത്ര ഇതിൽ പറയാനുള്ളത്.